കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ശീമച്ചക്ക പറിക്കണതാണ് കാണിക്കുന്നത്. എൻ്റെ ശീമപ്ലാവ് ഇത് വലിയൊരു മൂടായിരുന്നു. ഞാനിത് 2 വർഷമായി ഇതിനെ വെട്ടി പൊക്കമായപ്പോൾ നമുക്ക് ആ പറിക്കാൻ ഒക്കില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറേ വെച്ചങ്ങ് മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞപ്പോൾ അടിയിൽ നിന്ന് ശിഖരം വന്നാണ് ഇപ്പം ഈ നിൽക്കുന്ന ശീമപ്ലാവ് ആയത്. ഇപ്പോഴെനിക്ക് ചക്ക ഉണ്ടതിൽ. ഇപ്പം ചക്ക വിളഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്ന് ചക്ക പറിച്ചത്. ഇപ്പം കൊമ്പ് മുറിച്ചപ്പോഴത്തേക്കും നമുക്ക് തോട്ട കെട്ടിയൊക്കെ ഇങ്ങനെ ഇതുപോലെ നിന്ന് പറിച്ചെടുക്കാം. മറ്റേ ഒരുപാട് പൊക്കത്തിൽ നിന്നതിനെയാണ് ഇതിനെ വെട്ടി ചെറുതാക്കി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് താഴെ നിന്നുകൊണ്ട് തന്നെ പറിക്കാൻ പറ്റും. മറ്റതും ഒരുപാട് മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തോട്ടയ്ക്കും പറിക്കാനൊക്കില്ല, ഒന്നും പറ്റില്ല, അത്രയും പഴുത്ത് പോകുമായിരുന്നു. അങ്ങനെയാണ് മുറിച്ചത്. മുറിച്ചപ്പം ചെറിയ മരമായി. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള, ആവശ്യത്തിനല്ല, ഒരുപാട് ചക്കയുണ്ട്, കൊടുക്കാനും ഉണ്ട് എനിക്ക്. അങ്ങനെ ഇന്ന് 15 ചക്ക കൊടുക്കാൻ വേണ്ടി പറിച്ച്. ദിവസം എൻ്റെ ആവശ്യത്തിനുള്ള പറിക്കാനും കിട്ടും. ഇതുപോലെ ഒരു വീടാകുമ്പം നമുക്ക് ഇതുപോലെ ഒരു ശീമപ്ലാവ് വേണം. നമ്മുടെ ആവശ്യത്തിനുള്ള ചക്കകളൊക്കെ അടത്തെടുക്കാനായിട്ട് അതുപോലെ ഒരു മൂട് നട്ടുപിടിപ്പിക്കണം. ഇത് നാടൻ പണ്ട് വേരിൽ പിടിപ്പിച്ച് ഒരു ശീമപ്ലാവ് ഉള്ളിടത്തുനിന്ന് ഒരു വേരാണ് കിട്ടിയത്. വേര് കൊണ്ടുവന്നാണ് പൊടിപ്പിച്ചെടുത്തതാണ് ഈ ശീമപ്ലാവ്. അതിന് വലിയ മൂടായപ്പം വെട്ടിക്കളഞ്ഞപ്പം ചെറുതായി. ഇതിൻ്റെ തൈ ഞാൻ ഇതിൻ്റെ വേരിൽ നിന്ന് തന്നെ വേറെ തൈ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവർക്കും ചെയ്ത് നോക്കാം. എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ടതാണ് ശീമപ്ലാവ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ തോട്ടയ്ക്കൊക്കെ അല്ലെ ഏണി വെച്ചാലും കയറി നിന്നൊക്കെ എല്ലാം പറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് നോക്കണം. ഇതാ ഞാൻ ഇന്ന് ചന്തയിൽ കൊണ്ടുപോകാനായിട്ട് പറിച്ച് വെച്ചേക്കണതാണ് ഇത്. ഈ ചക്ക നല്ല വിളഞ്ഞ് അവിക്കാനൊക്കെ പരുവായിട്ടുണ്ട്. ഇതിലാകുമ്പോൾ രാസ വളങ്ങളൊന്നും വേണ്ട, ഒരു വളവും കൊടുക്കണ്ട. ഇത്തിരി കുഴി നട്ട് ഇട്ടിരുന്നാൽ മതി. അതിലൊരു വളം കൊടുക്കില്ല. അടുത്തൊക്കെ വാഴയ്ക്കും തെങ്ങിനൊക്കെ ഇടണ വളം മാത്രം അതെടുത്തോളും. ഇതിനായിട്ടൊരു വളവും ഞാൻ കൊടുക്കണില്ല. എല്ലാവരും നട്ട് നോക്കണം.